നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ MDMA വേട്ട. മയക്കുമരുന്നുമായി എത്തിയ യുവതിയെയും കൈപ്പറ്റാനെത്തിയ യുവാക്കളെയും പിടികൂടി. 1 കിലോ MDMA-യുമായി ഒമാനിൽ നിന്നെത്തിയ പത്തനംതിട്ട സ്വദേശി സൂര്യയെ വിമാനത്താവളത്തിന് പുറത്തുവെച്ച് ഇന്നലെ പിടികൂടുകയായിരുന്നു. MDMA കൈപ്പറ്റാൻ വിമാനത്താവളത്തിലെത്തിയ 3 തിരൂരങ്ങാടി സ്വദേശികളും അറസ്റ്റിലായി. തിരൂരങ്ങാടി സ്വദേശികളായ അലി അക്ബർ, മുഹമ്മദ് റാഫി, ഷഫീർ CP എന്നിവരാണ് പിടിയിലായത്. ജൂലൈ 16-നാണ് ജോലി അന്വേഷിച്ച് പത്തനംതിട്ട സ്വദേശി സൂര്യ ഒമാനിലേക്ക് പോയത്. 4 ദിവസങ്ങൾക്ക് ശേഷം തിരികെ എത്തിയപ്പോൾ 1 കിലോ MDMA-യുമായിട്ടാണ് പോലീസ് പിടികൂടുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ വന്നിറങ്ങിയ യുവതി ചോക്ലേറ്റ് പാക്കറ്റുകളിലും ഭക്ഷണ സാധനങ്ങളുടെ മറവിലുമാണ് MDMA ഒളിപ്പിച്ചിരുന്നത്. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് വിമാനത്താവളത്തിന് പുറത്തെത്തി. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കരിപ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പാർക്കിംഗ് ഏരിയയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു. ഭക്ഷണ വസ്തുക്കൾക്കുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ MDMA police പിടികൂടിയപ്പോൾ MDMA മിശ്രിതമാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് കൈമലർത്താനാണ് സൂര്യ ശ്രമിച്ചത്. തുടർന്നാണ് സൂര്യയിൽ നിന്ന് MDMA കൈപ്പറ്റാനായി എത്തിയ 3 തിരൂരങ്ങാടി സ്വദേശികളെയും പിടികൂടുന്നത്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. യുവതി കാരിയർ മാത്രമായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഒമാനിലുള്ള കണ്ണൂർ സ്വദേശി നൌഫലാണ് MDMA കൊടുത്തയച്ചത്. നൌഫലാണ് വിസയും ടിക്കറ്റ് നൽകിയത്. നൌഫലിന് വേണ്ടിയും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്തേക്ക് പോയി പെട്ടെന്ന് തന്നെ മടങ്ങിയെത്തിയ സൂര്യ മയക്കുമരുന്ന് കാരിയർ ആണെന്നതാണ് പോലീസ് നിഗമനം. MDMA നാട്ടിലെത്തിക്കാൻ കാരിയറായി പോയതാകാമെന്നും പോലീസ് കരുതുന്നു. ലഹരിക്കടത്തിന് വനിതാ യാത്രക്കാരെ ഉൾപ്പെടുത്തിയ സംഭവം മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വലിയ അളവിൽ MDMA പിടികൂടുന്നത് കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇതാദ്യമാണ്. യുവതിയിൽ നിന്ന് MDMA കൈപ്പറ്റിയ ശേഷം അവരെ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ഇറക്കാനായിരുന്നു തിരൂരങ്ങാടി സ്വദേശികൾക്കുള്ള നിർദ്ദേശം. ഇവരുടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. വിപണിയിൽ കോടികൾ വിലമതിക്കുന്ന സിന്തറ്റിക് ലഹരിയാണ് പിടികൂടിയത്.